കലാഭവൻ മണിക്കും ജാഫർ ഇടുക്കിക്കുമെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് മിനു മുനീർ. ഒരുപാട് പേരുടെ അടുക്കൽ നിന്നും മോശം അനുഭവം ഉണ്ടായെന്ന് തുറന്നു പറഞ്ഞ മിനു മുനീർ അവസാനം വെളിപ്പെടുത്തിയിരിക്കുന്നത് കലാഭവൻ മണി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ്. കലാഭവൻ മണിക്ക് കാഴ്ചവെച്ചത് ജാഫർ ഇടുക്കിയാണെന്ന് സമൂഹമാധ്യമത്തിൽ കൊടുത്ത അഭിമുഖത്തിൽ മിനു മുനീർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മിനു മുനീർ വാഹനം ഡ്രൈവ് ചെയ്ത് ജാഫർ ഇടുക്കിയെ സൈഡിലിരുത്തി കലാഭവൻ മണിയുടെ ചാലക്കുടിയിലേക്കുള്ള പാടിയിൽ പോയിരുന്നു. ജാഫർ ഇടുക്കി നിർബന്ധിച്ചതുകൊണ്ടാണ് പാടിയിലേക്ക് താൻ പോയതെന്നും മിനു പറയുന്നു. കലാഭവൻ മണിയെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞാണ് ജാഫർ ഇടുക്കി മിനുവിനെ പാടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. പാടിയിൽ ചെന്നപ്പോൾ അവിടെ മദ്യലഹരിയിൽ മണിയുടെ കൂട്ടുകാരുണ്ടായിരുന്നു. ചെന്നപാടെ ജാഫർ ഇടുക്കി അവരുടെ കൂടെ മദ്യപിക്കാൻ തുടങ്ങി. മിനുവിനോട് ജാഫർ മദ്യം വേണോ എന്ന് ചോദിക്കുകയും വേണ്ട എന്ന മറുപടി മിനു നൽകിയതിനാൽ എന്നാൽ പിന്നെ അങ്ങോട്ട് മാറിയിരുന്നോ എന്നുമാണ് ജാഫർ ഇടുക്കി മിനുവിന് കൊടുത്ത മറുപടി. വൈകുന്നേരമായപ്പോഴാണ് കലാഭവൻ മണി പാടിയിലേക്ക് എത്തുന്നത്. തുടർന്ന് മിനുവിനെ പരിചയപ്പെടുകയും പാടിയുടെ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. പാടിയുടെ അകത്തുപോയി വിശദമായി പരിചയപ്പെടാമെന്നാണ് മിനുവിനോട് കലാഭവൻ മണി പറഞ്ഞത്. കലാഭവൻ മണിയുടെ വിദേശ പ്രോഗ്രാമിൽ അവസരം ലഭിക്കുമോ എന്നറിയാനായിരുന്നു മിനു മുനീർ പാടിയിലെത്തിയത്. എന്നാൽ കലാഭവൻ മണി ശാരീരിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്നാണ് മിനു മുനീർ പറയുന്നത്. താൽപ്പര്യമില്ലായ്മ പ്രകടിപ്പിച്ചതോടെ മണിയുടെ മട്ടും ഭാവവും മാറി പാടിയിൽ നിന്നും പൊയ്ക്കോ എന്ന് പറഞ്ഞെന്നും മിനു പറയുന്നു. തിരിച്ചു പോകാൻ വഴിയറിയാത്ത തന്റെ കൂടെ ബുള്ളറ്റിൽ വഴി കാണിക്കാനായി വന്നതും കലാഭവൻ മണി തന്നെയാണെന്നാണ് മിനു മുനീർ വ്യക്തമാക്കിയത്. ഈ പ്രശ്നത്തിന് ശേഷം പിന്നീട് തനിക്ക് വന്ന സ്റ്റേജ് പ്രോഗ്രാമുകൾ, സിനിമകൾ കലാഭവൻ മണി മുടക്കിയതായും കുറേ നാളുകൾക്ക് ശേഷം കാല് പിടിച്ച് മാപ്പ് പറഞ്ഞെന്നുമാണ് മിനു മുനീർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബാലചന്ദ്രമേനോനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾക്കൊടുവിൽ കലാഭവൻ മണിക്കും ജാഫർ ഇടുക്കിക്കുമെതിരെ ശക്തമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് മിനു മുനീർ. ഈയടുത്തിടെ സമൂഹമാധ്യമത്തിൽ കൊടുത്ത അഭിമുഖത്തിലാണ് മിനു ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.